വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി തിരുനാവായ KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി MP Muhammad Koya March ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി തിരുനാവായ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ഒന്നിന് കറണ്ട് ചാർജ്, യൂണിറ്റൊന്നിന് കറണ്ട് ചാർജ്, 5 തവണ കുത്തനെ കൂട്ടി, 5 തവണ കുത്തനെ കൂട്ടി, 5 തവണ കുത്തനെ കൂട്ടി, 5 തവണ കുത്തനെ കൂട്ടി. അടുത്ത വർഷം ഏപ്രിൽ മാസം, അടുത്ത വർഷം ഏപ്രിൽ മാസം, അടുത്ത വർഷം ഏപ്രിൽ മാസം, അടുത്ത വർഷം ഏപ്രിൽ മാസം വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും, വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും, വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും, വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും. ചാർജ് വർധന.
യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി താജുദ്ദീൻ പല്ലാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ലത്തീഫ് പള്ളത്ത് അധ്യക്ഷനായി.
20 റുപ്യക്കും പുറത്തു നിന്ന് വൈദ്യുതി വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് അതാത് കാലങ്ങളിൽ ആവശ്യമായ രീതിയിൽ അഴിമതി നടത്താൻ ഉതകുന്ന രീതിയിൽ ആ തീരുമാനമുണ്ടാക്കി കൊണ്ടുവന്നുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്. അതാണ് ഹിമാചൽ പ്രദേശിലെ കേന്ദ്ര വൈദ്യുത കമ്പനിയിൽ നിന്ന് സാധാരണഗതിയിൽ ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അവരുമായി കരാറുണ്ടാക്കി. എന്നാൽ വെറും 166 മെഗാവാട്ട് വൈദ്യുതിക്ക് മാത്രം കരാറുണ്ടാക്കാനാണ് കേരള സർക്കാർ തയ്യാറായത്. 1500 മെഗാവാട്ട് വൈദ്യുതി വിൽക്കാൻ അവർ തയ്യാറായപ്പോ ഡിസംബറിൽ അതിന്റെ അറിയിപ്പ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അതിന്റെ അറിയിപ്പ് 166 മെഗാവാട്ട് വൈദ്യുതി മാത്രം ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞത് ഏപ്രിലാണ്.
Shamsuddin Ayappally, CPA Basheer, TP Moideen Haji, Shuhaib Ayappally, Hamza Konnallur, Siraj Parambil, Rafi Edakkulam, Soorppil Bava Haji, CV Shafi, Thurakkal Beerankutty, VK Majeed തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.